നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സിപിഐ എം താനൂർ ഏരിയ മുൻ സെക്രട്ടറിയായിരുന്ന ഇ ഗോവിന്ദൻ അനുസ്മരണ പൊതുയോഗം കുണ്ടുങ്ങലിൽ നടന്നു. മൂലക്കലിൽ നിന്നും ആരംഭിച്ച റെഡ് വളണ്ടിയർ മാർച്ച് കുണ്ടുങ്ങലിൽ സമാപിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തുടർന്ന് നടന്ന അനുസ്മരണ പൊതുയോഗം സിപിഐഎം ജില്ലാ സെക്രട്ടറി വി പി അനിൽ ഉദ്ഘാടനം ചെയ്തു. ഏരിയ സെക്രട്ടറി സമദ് താനാളൂർ അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗം എം അനിൽകുമാർ അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. സിപിഐഎം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ മുഖ്യ പ്രഭാഷണം നടത്തി. മന്ത്രി വി അബ്ദുറഹ്മാൻ, സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ ജയൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K T Sasi, K V Siddique, P Satheesan തുടങ്ങിയവർ സംസാരിച്ചു. വി സി ശശിധരൻ സ്വാഗതവും പറഞ്ഞു. വെട്ടം ന്യൂസ് താനൂർ.